കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മുരളി കണ്ട കഥകളിയുടെ പാഠഭാഗം വായിച്ചു, ക്വസ്റ്റ്യൻ ആൻസർ നോക്കി. ഇനി നമുക്ക് ഈ ഇത്രയും കാര്യങ്ങൾ നോക്കാം. സമാനാർത്ഥമുള്ള പദങ്ങൾ കണ്ടെത്തി എഴുതുക എന്നാണ്. ഒരേ അർത്ഥം വരുന്ന പദങ്ങൾ. മനോഹരം, എന്താ മനോഹരത്തിന് വേറെ അർത്ഥം പറയുന്നത് എന്താണ്? ചാരു. ചാരു എന്നും പറയും, സുന്ദരം എന്നും പറയും. സുന്ദരം, ചാരു എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? മനോഹരം. പൂവ്, മലർ, പുഷ്പം. കുട്ടികളെല്ലാവരും ഇത് റിപ്പീറ്റഡ് ആയിട്ട് വായിച്ച് പഠിക്കണം, എഴുതിയും പഠിക്കണം കേട്ടോ. മലയാളം നന്നായിട്ട് എഴുതി പഠിക്കണം. പൂവ്, മലർ, പുഷ്പം. കൈക്ക് പറയുന്ന പേരെന്തൊക്കെയാണ്? പാണി, കരം. പാണി, കരം, ഹസ്തം എന്നൊക്കെ പറയാം. ഇനി പദങ്ങൾ കണ്ടെത്താം. നമ്മുടെ പാഠഭാഗത്ത് ചെഞ്ചുണ്ട്, ചെങ്കുപ്പായം ഒക്കെ പറഞ്ഞു അല്ല? അപ്പൊ ചെഞ്ചുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? ചുമന്ന ചുണ്ട്. ചെങ്കുപ്പായം എന്താ? ചുമന്ന കുപ്പായം. ചെമ്മീൻ, ചെന്താമര. ചെമ്മീൻ എന്താ? ഇത് ചെമ്മീൻ എന്താ? ചുമല കളറല്ലേ ചില ചെമ്മീൻ, അതിനാണ് ചെമ്മീൻ. ചെന്താമര, ചുമന്ന താമര. ചെമ്പരത്തി, ചുമന്ന പൂവല്ലേ, അതിനാണ് ചെമ്പരത്തി എന്ന് പറയുന്നത്. ചെന്തെങ്ങ്, ചെന്തെങ്ങ്, അതിലുണ്ടാകുന്ന ചെന്തെങ്ങ്. പിന്നെ താളമേളങ്ങൾ, താളവും മേളവും. അതുപോലെ തന്നെ കളിചിരി എന്താ പറയുന്നേ? കളിയും ചിരിയും. ആടയാഭരണങ്ങൾ, ആടയും ആഭരണവും. ഇതുപോലെ പാഠഭാഗത്ത് നിന്ന് പുറത്തുനിന്ന് കണ്ടെത്തി എഴുതാനാണ് പറയുന്നത്. എന്തൊക്കെയാ? സുഖ ദുഃഖങ്ങൾ, സുഖവും ദുഃഖവും. അച്ഛനമ്മമാർ, അച്ഛനും അമ്മയും. പിന്നെ എന്നാ പറയാൻ പറ്റുന്നേ? നന്മ തിന്മകൾ, നന്മയും തിന്മയും. രണ്ട് വാക്കുകൾ ഒരുമിച്ച് പറയുന്നത് അല്ലേ? എന്നിട്ട് അതിനെ നമുക്ക് പിരിച്ചും പറയാൻ പറ്റും. ജയപരാജയങ്ങൾ, ജയവും പരാജയവും. ഇനി വാദ്യോപകരണങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് അടുത്തത്. ഇതെന്താ ഈ വാദ്യോപകരണം? എന്താ? ചെണ്ടയാണ്. ഇതെല്ലാവർക്കും അറിയാം അല്ലേ? ചെണ്ട എല്ലാവരും ഉത്സവത്തിനൊക്കെ ചെണ്ട കൊട്ടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, ചെണ്ട. ഇതെന്താ? ഇലത്താളം. ഈ വാദ്യോപകരണത്തിന്റെ പേരെന്നാ? ഇലത്താളം. ഇതെന്താ? കൊമ്പ്. കൊമ്പ്. ഇതും നമ്മൾ എവിടെ കണ്ടിട്ടുണ്ട്? ആ പറഞ്ഞേ. ഉത്സവത്തിനൊക്കെ വാദ്യമേളങ്ങൾക്കകത്തുണ്ട്. ശംഖ്, ശംഖ്, ചെണ്ട, ഇലത്താളം, കൊമ്പ്, ശംഖ്. ഇതെന്താ? മദ്ദളം. മദ്ദളം. ഇതെന്താ? ചേങ്ങില. ചേങ്ങില നമുക്ക് കൊട്ടുന്നതൊരു എന്താ തടിയുടെ വടി കൊണ്ടാണ്. ഇതെന്തോ ഓട് വെച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓട് ആണ് ഇതിൻ്റെ മെറ്റീരിയൽ, ചേങ്ങില. ഇനി ഇതെന്താ? ഇടയ്ക്ക. ഇടയ്ക്കയാണിത്. ചെണ്ട, ഇലത്താളം, കൊമ്പ്, ശംഖ്, മദ്ദളം, ചേങ്ങില, ഇടയ്ക്ക.
പിന്നെ ഇവിടെ നോക്കിയേ, ഈ രണ്ട് പടങ്ങൾ കണ്ടോ നിങ്ങൾ? ഇത് പച്ച വേഷമാണ്. ഇതെന്താ? മിനുക്ക്. നമ്മൾ പാഠഭാഗത്ത് കണ്ടില്ലായിരുന്നോ? പച്ച നിറത്തിലുള്ള ഒരു മുഖത്ത് പച്ച നിറത്തിലുള്ള മേക്കപ്പാണ് ഇടുന്നത് അല്ലേ? ഇനി വെള്ള കടലാസ് കൊണ്ട് ബ്രാക്കറ്റ് പോലുള്ള ഇതൊന്നും കഴിഞ്ഞ ക്ലാസ്സിൽ ടീച്ചർ പറഞ്ഞില്ലായിരുന്നോ? പിന്നെ വലിയ കിരീടമുണ്ട്, ഗോപി പൊട്ടുണ്ട്, കറുത്ത കണ്ണുകളിൽ കറുത്ത മഷി എഴുതിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതാണ് പച്ച വേഷം. ഇത് വെച്ച് ഇത് നോക്കി നിങ്ങൾ പച്ച വേഷത്തിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ പഠിക്കണം, ചോദ്യോത്തരങ്ങൾ പഠിക്കണം. ഇത് സ്ത്രീ വേഷമാണ്, മിനുക്ക് കണ്ടോ? അപ്പൊ ഇത് തലയിൽ സാരി ഇട്ടിട്ടുണ്ട്, അതൊക്കെ ടീച്ചർ പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ ഇത് രണ്ടും. ഇനി അടുത്തത് നമുക്ക് പറയാനുള്ളത് കേരള കലാമണ്ഡലം. ഈ ഓരോ ചിത്രങ്ങൾ നോക്കി നമുക്ക് കലാരൂപങ്ങൾ തിരിച്ചറിയണം. ഇതൊക്കെയുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. Thank you.